ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും welcome back to our channel. അപ്പോൾ ഇന്ന് നമുക്ക് ഡേ ടു ട്രിപ്പാണ്. ഇപ്പോൾ ഏകദേശം എന്റെ സൗണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ റൂമിൽ നിന്ന് ചെക്കൗട്ട് ചെയ്യുവാണ്. ഏകദേശം ഒരു പത്ത് മണി അടുപ്പിച്ചായെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്ക് ചെക്കൗട്ട് ചെയ്തിട്ട് നമുക്ക് നേരെ മൂന്നാർ വിടാനാണ് പ്ലാൻ. അതിനിടയ്ക്ക് പിന്നെ ജസ്റ്റ് നമുക്ക് കാണാനുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. അങ്ങനെ സാധനങ്ങളെല്ലാം പറക്കി ഞങ്ങളെല്ലാം റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. Kodaikanal രാവിലെ അത്ര തണുപ്പങ്ങനെ തോന്നിയില്ല. അതുകൊണ്ടാണ് ജസ്റ്റ് എല്ലാവരും സാധാ നോർമൽ ഡ്രസ്സ് ഇട്ടേക്കുന്നത്. പിന്നെ ഞാനും ഇക്കായും മോനും സെയിം തന്നെ. മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് എടുത്ത ഡ്രസ്സ് തന്നെയാണ്. അതാണ് ഇത് ബാല ഗാർഡ്സ് എന്ന് പറയുന്ന ഒരു ഗസ്റ്റ് ഹൗസിലായിരുന്നു ഞങ്ങൾ താമസിച്ചത്. നല്ല സർവീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല റൂമും നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമുക്ക് ഇപ്പോൾ പുറത്തെവിടെ പോയാലും ജസ്റ്റ് വൃത്തിയല്ലേ നമ്മൾ ആദ്യം നോക്കുന്നത്. വൃത്തിയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എന്നും നല്ല സമാധാനമാണ്. അതുകൊണ്ട് ഇത് അവിടുത്തെ പുറത്തെ വ്യൂ ആണ്. നല്ല വീടുകളൊക്കെ നല്ല കട്ട അടുക്കി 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 ഉള്ള രീതിയിൽ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇവിടുത്തെ പൂക്കൾ, പല ടൈപ്പ് വെറൈറ്റീസ് പൂക്കൾ, പൂക്കളിടുന്ന ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇത് നല്ല രസമാണ് കേട്ടോ കാണാൻ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ വുഡ് പാരഡൈസ് എന്ന് പറയുന്ന ഒരു ഹോട്ടലിലേക്കാണ് പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അവിടുത്തെയും ഫുഡ് നല്ലതായിരുന്നു. പക്ഷേ തലേന്ന് ഞങ്ങൾ കഴിച്ച് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഫുഡ് അത്ര നല്ലതല്ലായിരുന്നു. എന്തുവാ കഴിച്ചതെന്ന് പോലും അറിയാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ ഇത് നല്ല ഫുഡായിരുന്നു. മസാല ദോശയായിരുന്നു ഞങ്ങളെല്ലാം വാങ്ങിച്ചത്. മോന് പിന്നെ ഒരു പൂരി വാങ്ങിച്ചു. മോന് ഈ പപ്പടം ഐറ്റം ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം പപ്പടമെന്നും പറഞ്ഞ് പൂരിയാണ് ഞങ്ങൾ പറ്റിച്ചു കൊടുക്കാറ്. അങ്ങനെ അതും ഒരു ഇത്തിരി ജസ്റ്റ് ഒന്ന് കഴിച്ചു. അങ്ങനെ പിന്നെ ജസ്റ്റ് അവിടെ നിന്ന് ടൂറിസ്റ്റിൻ്റെ അടുത്തൊക്കെ പോയി നിന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ട് ആൾക്കിങ്ങനെ പുറത്തിറങ്ങിയാൽ നമ്മുടെ കയ്യിരിക്കുന്ന ഇഷ്ടമല്ല, ആൾക്കിങ്ങനെ നടന്ന് നടന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണണം. അങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി ഇങ്ങനെ നടന്ന് നല്ല രസമുണ്ടായിരുന്നു ആ ഒരു കാഴ്ച കാണാൻ തന്നെ. അങ്ങനെ ജസ്റ്റ് പിള്ളേരൊക്കെ ആയിട്ട് അവിടെ ഊഞ്ഞാലും സെക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ തട്ടി അങ്ങനെ നേരെ ഇന്നും പ്രാർത്ഥിച്ചിറങ്ങുവാണ്. കാരണം ഇന്നലെ മൊത്തം ഞാനും മോനും ഛർദിലായിരുന്നു. ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ലാസ്റ്റ് പിന്നെ നീന്ന് നിൽക്കാനുള്ള അവസ്ഥ ഇല്ലെന്നുള്ള ഒരു ഇതായി. അതുകൊണ്ട് ഇന്ന് പേടിച്ചിട്ടാണ് ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് പോയത് നമ്മുടെ സൂയിസൈഡ് പോയിന്റിലേക്കാണ്. സൂയിസൈഡ് പോയിന്റ് അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. കോടമഞ്ഞ് മൂടിക്കൊണ്ട് ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഫ്രണ്ടും നമ്മൾ കയറി ചെല്ലുന്ന അങ്ങ് ലാസ്റ്റും എല്ലാം. പിന്നെ ഒരു ഊഹം വെച്ചിട്ടങ്ങ് ചെന്നു. ഭയങ്കര ഇടിയെന്ന് വെച്ചാൽ ഭയങ്കര ഇടി. എങ്ങനെയെങ്കിലുമൊക്കെ എല്ലാം നമ്മൾ വരി വരിയായിട്ട് പോകുന്ന കണക്കാണ്. ആരെങ്കിലും ഒരിടത്ത് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടത്തില്ല. ഇതാണ് നമ്മുടെ സൂയിസൈഡ് പോയിൻറ്റ്. പക്ഷെ ദാണ്ട് ഒന്നും കാണാനില്ല. താപ്പോട്ട് ഫുൾ മഞ്ഞ് മൂടി ഇരിക്കുകയാണ്. പക്ഷെ അധികം തണുപ്പ് നമുക്ക് തോന്നുന്നില്ല. പിന്നെ കൂടുതലും നല്ല കുഞ്ഞൻ മങ്കീസൊക്കെ ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഉള്ളൂ. അല്ലാതെ സൂയിസൈഡ് പോയിന്റിൽ ഇപ്പം അങ്ങനെ വേറൊന്നും കാണാനോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ പിന്നെ അവിടെ നിന്നും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു.
നമ്മൾ മെയിനായിട്ട് ട്രിപ്പ് പോകുന്നത് എന്തിനാണ്? ഫോട്ടോസ് എടുക്കാനാണ്. ഫോട്ടോസ് പിന്നെ വീഡിയോസ്, ഇതൊക്കെ പിന്നെ ഒരു മെമ്മറീസായിട്ട് നമുക്ക് കിടക്കുമല്ലോ, പിന്നെ കാണണമെങ്കിലും കാണാമല്ലോ. അങ്ങനെ ഇതാണ് കണ്ടത് ഞാൻ പറഞ്ഞ മൂന്ന് പേരുടെ സെയിം ഔട്ട്ഫിറ്റ്. ഇത് ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് എടുത്തതാണ്. അന്നേരം പിന്നെ സ്വെറ്റർ ഇങ്ങനെ കൊണ്ടുവന്നു. ഇവിടെ എന്തായാലും ട്രിപ്പിന് പോകുന്ന നേരത്തെ മുമ്പോട്ട് വന്നതുകൊണ്ട് അങ്ങനെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഇനി ഞങ്ങൾ കൊണ്ടു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജസ്റ്റ് പിന്നെ നല്ല ട്രാഫിക് ആയതുകൊണ്ട് വണ്ടികൾ ട്രാ ഞങ്ങൾ ട്രാവലറിലാണ് വന്നത്. അപ്പോൾ ട്രാവലർ വരാൻ ഒട്ടും പറ്റുന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ ട്രാവലർ ഉള്ളിടത്തോട്ട് നടന്ന് നടന്ന് പോവുകയാണ്. പോയ വഴിക്കും ഇങ്ങനെ കുതിര സവാരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും ഹൈ റേറ്റാണ് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ കണക്കല്ല, ഫുഡും കാര്യങ്ങളൊക്കെ നല്ല ഹൈ റേറ്റാണ്. നമ്മൾ വിചാരിക്കും ഇവിടെ എല്ലാം കൃഷിയെല്ലാം ചെയ്യുന്നതുകൊണ്ട് ഇവിടുത്തെ റേറ്റ് കുറവായിരിക്കും എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല. അങ്ങനെ ആണ്ട് കോടമഞ്ഞ് കണ്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ നമ്മളിവിടുന്ന് നേരെ ഫില്ലർ റോക്കിലോട്ടാണ് പോയത്. ഫില്ലർ റോക്കിലും ഫില്ലർ റോക്ക് എന്ന പേരേ ഉള്ളൂ, അവിടെ എന്തോ ഒന്നും കാണാനില്ല. കാരണം അവിടെയും മഞ്ഞ് മൂടി കിടന്നത്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അപ്പുറത്തെ ഭാഗത്തോട്ടെല്ലാം കറങ്ങി നോക്കി, എവിടെയെങ്കിലും എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന്. പക്ഷേ ഇല്ല. അതിൻ്റെ താഴെ ഏതോ ഒരു ഭാഗത്താണ് ഫില്ലർ റോക്ക് ഉള്ളത്. പക്ഷേ അതും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, ഫുൾ കോടമഞ്ഞാണ്. പിന്നെ ഫോട്ടോയിൽ കണ്ട് നമുക്ക് മനസ്സമാധാനം കിട്ടും, അത്രയും പോയല്ലോ എന്നുള്ളത്. പിന്നെ ജസ്റ്റ് അവിടെ ഒരു എലിഫൻറ്റിൻ്റെയൊക്കെ സെക്ഷൻ ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം.
അങ്ങനെ ദാണ്ടെ നമുക്ക്
ഞങ്ങളും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതാണ്. ഇതാണ് ഫില്ലർ റോക്കിൻ്റെ സെക്ഷൻ. പക്ഷേ ഇവിടെയും തന്നെ നല്ല കോടമഞ്ഞാണ്. നല്ല മഞ്ഞിറങ്ങുന്ന സമയമായിരുന്നു. ഉച്ച അടുപ്പിച്ചായി, എന്നാലും മഞ്ഞിങ്ങനെ നല്ല നമ്മുടെ പുക പറക്കുന്ന കണക്ക് നല്ല വൃത്തിക്ക് പറന്ന് ഫുള്ള് ഞങ്ങൾ ഇറങ്ങാറായപ്പം തന്നെ ആ ഭാഗവും മൊത്തം മഞ്ഞായി കഴിഞ്ഞു. പിന്നെ അവിടുന്ന് നേരെ ഞങ്ങൾ പൈൻ ഫോറസ്റ്റിലോട്ട്, ഇതല്ല പൈൻ ഫോറസ്റ്റ് അല്ല സോറി, നമ്മുടെ Guna cave, നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഹിറ്റായ Guna cave ഇങ്ങനെ കാണാമല്ലോ എന്ന് വെച്ചിട്ട് ഇറങ്ങി. അപ്പം തന്നെ നല്ല മഴയുണ്ടായിരുന്നു. ഇറങ്ങണോ വേണ്ടയോ എന്നും പറഞ്ഞ് ഡൗട്ട് അടിച്ചാണ് ഇറങ്ങിയത്. പിന്നെയും എല്ലാവരും വന്നതല്ലേ എന്തിനാ മിസ് ചെയ്യുന്നതെന്നും പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങി. അങ്ങനെ നല്ല നടക്കാനുണ്ട് കേട്ടോ. അങ്ങനെ കുറേയൊക്കെ നടന്നു. മോനാണെങ്കിൽ പിന്നെ ആരുടെ കയ്യിലും പോവില്ല, എന്റെയോ ഇക്കടയിലോ അല്ലെങ്കിൽ പിന്നെ എൻ്റെ ബ്രദറിൻ്റെ കയ്യിലോ മാത്രം. അല്ലാതെ ജസ്റ്റ് പോകണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അവന് തോന്നിയാൽ മാത്രം. അതുകൊണ്ട് നമ്മുടെ ഊപ്പാട് വീഴും. അങ്ങനെ നമ്മൾ Guna കേവിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് എടുത്ത് ഫിലിം ചെയ്തിട്ടുള്ള സെക്ഷൻ. മറ്റേ അങ്ങനെ കുറേ പേരൊക്കെ അവിടെ നിന്ന് സുഭാഷി സുഭാഷി എന്ന് വിളിക്കുന്നുണ്ട്, ജസ്റ്റ് ഒരു ഫൺ എന്നുള്ളൊരു രീതിയിൽ. കുറേ പേര് അങ്ങ് മണ്ടയ്ക്ക് കയറിയ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കും. പക്ഷെ നല്ല തെന്നി കിടക്കുകയാണ് കേട്ടോ. നമ്മൾ നോക്കിയും കണ്ടും കയറിയില്ലെങ്കിൽ മൂടും കുത്തി വീഴും, അതാണ് അവസ്ഥ. അങ്ങനെ കുറേ പേര് വീഴുന്ന കണ്ടിട്ടുണ്ട്. കാരണം ഫോട്ടോസും കാര്യങ്ങളും എടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ എത്ര റിസ്ക് വേണമെങ്കിലും എടുക്കുമല്ലോ. അങ്ങനെ കയറിയവർ കുറേ പേര് വീഴുന്നതും കണ്ടു. ഏതോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അങ്ങനെ ജസ്റ്റ് അങ്ങനെ കണ്ട് ഞങ്ങളെല്ലാവരും കയറി അങ്ങ് മണ്ടയ്ക്ക്, ഇതങ്ങ് നമ്മുടെ എൻ്റെ ഹയസ്റ്റ് പോർഷനാണ്. അങ്ങനെ അവിടെ കയറി അവിടെ മേളിലൊരു ടവറുണ്ട്, അതിനകത്ത് ഇപ്പോൾ അവിടെ അടച്ചു വെച്ചേക്കുവാണ്. അവിടെ കയറിയ പക്ഷെ നമുക്ക് ഫുൾ വ്യൂ കിട്ടും. ഇപ്പോൾ അത് എന്തോ ക്ലോസ് ഡേഞ്ചർ സെക്ഷൻ ആണെന്ന് തോന്നുന്നു, ക്ലോസ് ചെയ്ത് വെച്ചേക്കുവാണ്. അങ്ങനെ ജസ്റ്റ് ആണ്ടേ എന്തൊക്കെ ഫുൾ അവിടെയും നല്ല കോടമഞ്ഞും കാര്യങ്ങളുമാണ്. ഇപ്പോൾ kodaikanal എനിക്ക് തോന്നുന്നു ഫുൾ കോടമഞ്ഞിൻ്റെ സെക്ഷനാണിപ്പം. ആൾക്കാർ പറയുന്നു ഇപ്പം രണ്ട് ദിവസം മഴയുണ്ടായിരുന്നു, അതിൻ്റെ തണുപ്പാണ് ഇത്രയും തണുപ്പങ്ങനെ തോന്നുന്നില്ല ഈ കോടമഞ്ഞും കാര്യങ്ങളും, അല്ലെങ്കിൽ ഇത്രയും വരുന്നതല്ല, ഇപ്പോൾ ഏകദേശം ഇപ്പോൾ കുറവാണ് കോടമഞ്ഞും കാര്യങ്ങളും എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ദാണ്ട് ഇവിടെ നിന്നാണ് ഫുൾ വ്യൂ നമുക്ക് ബാക്ക് നമുക്ക് കിട്ടും, അതിൻ്റെ ആ ഒരു റോക്കും കാര്യങ്ങളും എല്ലാം കിട്ടും. അങ്ങനെ താപ്പോട്ട് ഇറങ്ങിയപ്പോഴാണ് കറക്റ്റ് അതിൻ്റെ Guna കേവിൻ്റെ സെക്ഷൻ കണ്ടത് തന്നെ. ഇത് പിന്നെ ബാക്കി ഞങ്ങൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ Guna കേവിൻ്റെ മെയിൻ എൻട്രി അവിടെ കണ്ടത്. അങ്ങനെ പിന്നെ അങ്ങോട്ടും പോയി ജസ്റ്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വെച്ചു. അവിടാണ് നമ്മുടെ കറക്റ്റ് നമ്മുടെ സുഭാഷ് എല്ലാവരും അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ട് വീഴുന്ന സ്ഥലമില്ലേ, അത് ഇതാണ് കേട്ടോ. നല്ല കൊക്കയാണ്, നല്ല നമ്മുടെ സൈഡിൽ കൂടെ ആണെന്ന് തോന്നുന്നു. അത് ഫുൾ അടച്ചു വെച്ചേക്കുവാണ്, നമുക്ക് പോകാനൊന്നും പറ്റൂല, ജസ്റ്റ് കാണാൻ പറ്റും അങ്ങനെ മാത്രം. Guna cave താണ്ടേ. അങ്ങനെ അവിടെ നിന്നും ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ പിന്നെ നേരെ തിരിച്ചു പോകണം. അപ്പോഴും നല്ല മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിൽക്കാനേ പറ്റൂ. എപ്പോഴാണ് മഴ കൂടുന്നേ ഇറങ്ങുന്നേ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇവിടെയും ദാണ്ട് വരുന്ന വഴിക്ക് കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു. ജസ്റ്റ് അങ്ങനെ ഉപദ്രവിക്കുന്നൊന്നുമില്ല കേട്ടോ, സാധാ നോർമൽ. ആരും എന്ന് വെച്ചാൽ ഫുഡ് കയ്യിൽ എടുക്കുന്നില്ലല്ലോ, അത് പ്രത്യേകം ഗാർഡ്സ് പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഇതും വണ്ടി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല പാടാണ്. കാരണം ഈ നമുക്ക് ഒട്ടും പാർക്കിംഗ് സ്പേസ് നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് വണ്ടി എവിടാണോ കൊണ്ടിടുന്നത് അവിടെ പോയി നമുക്ക് കയറേണ്ട അവസ്ഥയാണ്. അങ്ങനെ കുറേ നടന്നിട്ട് വേണം നമുക്ക് കയറാൻ വേണ്ടിയിട്ട് തന്നെ. അങ്ങനെ കുറേ നടന്നു പോയി. പിന്നെ ജസ്റ്റ് അവിടുന്ന് പിന്നെ ഞങ്ങൾ പോയെന്ന് വെച്ചാൽ പൈൻ ഫോറസ്റ്റിലോട്ടാണ്. പൈൻ ഫോറസ്റ്റിലും നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെയും എല്ലാവരും നിന്ന് കണ്ടത് പൈൻ ഫോറസ്റ്റാണ് കേട്ടോ. അങ്ങനെ അവിടുന്നും ജസ്റ്റ് മഴ പെയ്യണോ വേണ്ടയോ എന്നും പറഞ്ഞ് നിന്നേത് പിന്നെയും എല്ലാവരും ആ ഒരു ലക്കിനങ്ങ് ഇറങ്ങി. അങ്ങനെ ഇവിടെയും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ നല്ല സെക്ഷനാണ്. ഇവിടെയും കുതിര സവാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കയറേണ്ടവർക്ക് കയറാം, പക്ഷേ റേറ്റ് ഭയങ്കര കേട്ടോ. ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണെന്ന് തോന്നുന്നു. ജസ്റ്റ് ഒരു റൈഡ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് റൈഡ് ചെയ്യുന്നതിനാണ് ഇരുന്നൂറ് രൂപ. അതുകൊണ്ട് പിന്നെ ആരും കയറിയില്ല. പിന്നെ ഈ മോൻ്റെ ഇക്കാടെ ഓട്ടം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് എന്താണ് പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന്. പക്ഷെ പുറകെ ഓടി ചെന്നപ്പോഴാണ് ഒരു റീൽ എടുക്കാനുള്ള ഓട്ടത്തിലാണ് അവർ നടക്കുന്നതെന്ന്. പക്ഷെ നല്ലൊരു റീൽ കിട്ടി കേട്ടോ. നല്ല സ്ലോ മോഷനിലിട്ട് എടുക്കാൻ പറ്റിയ മോൻ്റെ ഒരു റീൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്നൊക്കെ നമ്മൾ ഉച്ചയ്ക്ക്, ഉച്ചയെന്ന് പറയാൻ പറ്റത്തില്ല, ഏകദേശം ഒരു നാല് മണിയായി.
അങ്ങനെ അത് നേരെ എടുത്തു.
ഹോട്ടൽ മഹാറാണി, മഹാറാണിയാണോ മഹാരാജയാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ മലയാളി ഹോട്ടലാണ് കേട്ടോ. അവിടെ kodaikanal പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മെയിൻ കേരള ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ പോയാൽ മതി. നല്ല മീൽസായിരുന്നു. മീൽസും നല്ലതാണ്, ബിരിയാണിയും നല്ലതാണ്.
കഴിച്ചിട്ട് സെയിം നാട്ടിലെ ടേസ്റ്റിനെക്കാട്ടി ടേസ്റ്റ് തോന്നി എന്ന് പറയാം. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അതിൻ്റെ തൊട്ടടുത്തൊരു ലേക്കുണ്ട്. അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അവിടെയും ബോട്ടിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ അവിടെയും നമുക്ക് കയറണോ ബോട്ടിങ്ങിൽ കയറണമെങ്കിൽ തന്നെ നമ്മൾ നൈറ്റ് വരെ ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണ്. നല്ല ക്യൂ ആയിരുന്നു. അതിൻ്റെ കൂടെ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകാൻ പാടാണ്. പിന്നെ ജസ്റ്റ് അവിടെ നിന്നൊന്ന് കയറി കണ്ടിട്ടൊക്കെ ഇങ്ങ് പോരുന്നു. ഇനിയിപ്പം വേറെ എവിടെ മൂന്നാറോ എന്തെങ്കിലും ബോട്ടിങ്ങോ കാര്യങ്ങളോ അത്ര തിരക്കില്ലെന്നുണ്ടെങ്കിൽ കയറാമെന്നാണ് പ്ലാൻ. അങ്ങനെ ജസ്റ്റ് അവിടെ നിന്നും ഞങ്ങൾ ഇറങ്ങി നേരെ പിന്നെ വണ്ടിയിലോട്ട് പോയിട്ട് അന്നേരം പോകുന്ന വഴിക്ക് തന്നെ പേരയ്ക്ക ഉണ്ട് കേട്ടോ. അതും നമ്മുടെ നാട്ടിലത്തെക്കാട്ടി ഹൈ റേറ്റ്. ഇവിടെ എല്ലാ ഫ്രൂട്ട്സിനാണെങ്കിലും വെജിറ്റബിൾസിനും എനിക്ക് തോന്നുന്നു എല്ലാം നമ്മുടെ നാട്ടിലത്തെ കണക്ക് തന്നെയാണ് റേറ്റ്. ഇതിപ്പോൾ ഈ ടൂറിസ്റ്റ് പ്ലേസസ് ആയതുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. അങ്ങനെ അവിടെ നിന്നും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ നേരെ നമ്മൾ നമ്മുടെ റൂമിലോട്ടാണ് പോകുന്നത്. ഇത് പോകുന്ന വഴിക്കുള്ളൊരു വെള്ളച്ചാട്ടമാണ്. അവിടെയും വണ്ടി നിർത്താൻ പറ്റത്തില്ല, അതുകൊണ്ട് പിന്നെ ഇറങ്ങാൻ പറ്റിയില്ല. പിന്നെ ജസ്റ്റ് ഇത് നമ്മുടെ റൂമാണ്. അങ്ങനെ ഇതും നമ്മുടെ ആര്യാസിൻ്റെ റൂമാണ് കേട്ടോ. ആര്യാസിൻ്റെ നമ്മുടെ പളനിയിലാണ് ഞങ്ങളിപ്പോൾ സ്റ്റേ എടുത്തേക്കുന്നത്. ഇനി അവിടുന്ന് രാവിലെ ഞങ്ങൾ മൂന്നാറിലോട്ട് പോവും. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത ദിവസത്തെ ട്രിപ്പ് വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. Tata, bye bye, see you.
അസി, എല്ലാം ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഫ്ലൈങ്സ് കൊടുത്തേ.